വടോ രക്തഫല ശൃംഗി ന്യഗ്രോധ സ്കന്ധജോ ധ്രുവ ക്ഷീരീ വൈശ്രവണോ വാസ ബഹുപാദോ വനസ്പതി. വട പേരാലിൻ്റെ മുട്ട. ഈ പേരാല് രക്തഫല നമുക്കറിയാലോ, ചുവന്നതിട്ടാണ് പേരാലിൻ്റെ പഴം. ശൃംഗി ധാരാളം കൊമ്പുകളോട് കൂടിയത്. ന്യഗ്രോധ, അതിന് ന്യഗ്രോധ എന്നുള്ളതിന് അതിൻ്റെ പദാർത്ഥത്തിലേക്ക് ഇപ്പോൾ ഓർമ്മ വന്നില്ല. സ്കന്ധജ, സ്കന്ധത്തിങ്കൽ നിന്നും ഉണ്ടാവുന്നത്. അതും ഈ ചിന്നരുഹ എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ കൊമ്പ് വെട്ടിട്ടാൽ അവിടുന്ന് പെട്ടെന്ന് മുളച്ചു വരുന്നൊരു സാധനമാണത്. ധ്രുവ തീർച്ചയായിട്ടും അതിന് വളരെ കുറച്ച് മാത്രം വെള്ളം മതി. പേരാലിന് വളരെ കുറച്ച് മാത്രം വെള്ളം മതി. അതുപോലെ ക്ഷീരി പാലുള്ള വൃക്ഷമാണ്. വൈശ്രവണ, ആ വൈശ്രവസിന്റെ പുത്രൻ എന്നൊക്കെ അർത്ഥത്തിലായിരിക്കുമെന്ന് അറിയില്ല. വൈശ്രവണോ വാസ ബഹുപാദോ വനസ്പതി. ബഹുപാദം, ആ പാദം എന്നുള്ളതിന് വേര് എന്നർത്ഥമാണ്. അപ്പൊ ധാരാളം ഈ വടവൃക്ഷത്തിന് ധാരാളം വേരുകളുണ്ടല്ലോ, വേടുകളും വേരുകളുമായിട്ട് മാറി മാറി മാറിയിട്ടുണ്ടല്ലോ. ആയിരക്കണക്കിന് വർഷം നിലനിൽക്കുന്നതാണ് വടവൃക്ഷങ്ങൾ. അപ്പൊ അപ്രകാരമുള്ള വടവൃക്ഷം അത് വനസ്പതി എന്നുള്ളതിലാണ് പെടുത്തിയിട്ടുള്ളത്. വനസ്പതി, വാനസ്പത്യം, വീരുത്വം എന്നൊക്കെ പറഞ്ഞ പല പ്രകാരത്തിലുള്ള ഔഷധികളുണ്ട്, അതിന് ഔഷധികളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കണില്ല. അതിന് അതിൻ്റെ ഗുണം എന്നുള്ളത് വട ശീത. ആ വടപ്രരോഹം, വട മറ്റേ പേരാല് എന്നുള്ളത് അതിൻ്റെ സ്വഭാവം ശീതവീര്യമാണ്, തണുപ്പ് ഉള്ളതാണ്. ഗുരു ദഹിക്കാൻ താമസമുള്ളതാണ്. ഗ്രാഹി അല്പം മലബന്ധമുണ്ടാക്കുന്നതാണ്. കഫപിത്ത വ്രണാപഹ, കഫത്തിനെയും പിത്തത്തിനെയും അല്ലെങ്കിൽ കഫ പിത്ത സംബന്ധമായിട്ടുള്ള വ്രണങ്ങളെ, ഇപ്പൊ ചൊറി മുതലായതുകൾക്ക് ഒരു കൈകണ്ട ഔഷധമാണ് പേരാല്. പേരാലിൻ്റെ തൊലി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം അത് ത്വഗ്രോഗങ്ങൾക്ക് അതുകൊണ്ട് ധാരടണതൊക്കെ ധാരാളം ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. വ്രണാപഹ വടോ വിസർപ്പദാഹഘ്ന. അതെ, ഈ പുകച്ചിലെരിച്ചിലൊക്കെ ഉള്ള ഘട്ടത്തിൽ ഞങ്ങൾ ഈ പേരാലിൻ്റെ തൊലി, അരയാലിൻ്റെ തൊലിയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കൊണ്ട് കുറേ നേരം ധാരയിടും. ഇപ്പം ഞങ്ങൾ ഈ അതുപോലെ ഹസ്തി ആയുർവേദത്തിൽ ആനയുടെ ചികിത്സയിൽ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് നാൽപ്പാമരത്തൊലി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം. അതിൽ ഏതാണ്ട് ഈ നാൽപ്പാമ നാല് അത്തി ഇത്തി അരയാല പേരാല ഇപ്പൊ നമ്മളിപ്പോ ശുദ്ധികളൊക്കെ ഉപയോഗിക്കണ്ടല്ലോ, നാൽപ്പാമരം പുറ്റുമണ്ണ്. ആ ശുദ്ധീകരിക്കാൻ രക്തശുദ്ധീകരണത്തിന് അകത്തേക്കും പുറത്തേക്കും ഒക്കെ കൊടുക്കാറുണ്ട്.
ഈ പേരാലിന്റെ തൊലി തന്നെ രക്തദോഷത്തിനെ ഹനിക്കുന്നതാണ്, കുറയ്ക്കുന്നതാണ്. അതേപോലെ ഒറ്റ മരുന്നായിട്ട് രക്തവാതത്തിന് അതിൻ്റെ മാത്രം കഷായം ഉപയോഗിക്കാറുണ്ട്. അതിന് അല്പം ചവർപ്പ് രസമാണ്. മാത്രമല്ല സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായിട്ടും മൂത്രാശയ മറ്റേ ഈ യോനി രോഗ സംബന്ധമായിട്ടുള്ള ഉപദ്രവങ്ങൾക്കൊക്കെ ശമിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ വടം അല്ലെങ്കിൽ പേരാൽ. അതിൻ്റെ പേരാലിൻ്റെ മൊട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ പേരാലിൻ്റെ മൊട്ട അതിൻ്റെ അങ്കുരം, അല്ല അങ്കുരം എന്ന് പറഞ്ഞാലോ ആ ഇലയുടെ അഗ്രഭാഗത്തുള്ളതിനാണല്ലോ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ സാമാന്യ സ്വഭാവങ്ങളൊക്കെ അതിനുണ്ട്. അത് പൊട്ടിച്ചാൽ പാല് വരും. ഇതന്നെ അഷ്ടാംഗഹൃദയം മുതലായ ചികിത്സാ ഗ്രന്ഥങ്ങളിൽ പുംസവന ചികിത്സയിൽ നാസികയില് നാസയില് അതിൻ്റെ നീര് ഒറ്റിക്കാനും, ഇപ്പോൾ വലത്തെ മൂക്കിലാണെങ്കിൽ പുരുഷൻ, ഇടത്തെ മൂക്കിലാണെങ്കിൽ ഒറ്റിക്കുകയാണെങ്കിൽ മന്ത്രപുരസ്സരം അതാത് മറ്റേ ഗൃഹ്യസൂത്രങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള വിധിക്ക് അനുസരിച്ച് ഇങ്ങനെ പുംസവനം ചെയ്യുമ്പോൾ വലത്തെ മൂക്കിൽ ഒറ്റിക്കുകയാണെങ്കിൽ പുരുഷൻ, ഇടത്തെ മൂക്കിലാണെങ്കിൽ സ്ത്രീ. അങ്ങനെ പുംസവനത്തിന് ഉപയോഗിക്കുന്ന അതേ പ്രകാരത്തിൽ തന്നെ പുംസവന ചികിത്സയിൽ അകത്തേക്ക് ഈ പേരാലിൻ്റെ മുട്ട ഗർഭത്തിനെ നിലനിർത്താനായിക്കൊണ്ട് ഗർഭസ്ഥാപനമായിക്കൊണ്ട് അകത്തേക്ക് പാലിൽ അരച്ചു കഴിക്കാൻ വേണ്ടി വിധിക്കുന്നുണ്ട്. വടശുങ്ക അട്ടകം തഥാ 8 പേരാലിൻ്റെ മുട്ട 7 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഏത് ഗർഭമായി എന്ന് ബോധ്യം വന്നിട്ട് നാളെ തെറ്റിക്കഴിഞ്ഞാൽ 3 മാസം തികയുന്നത് വരെ ഈ പേരാലിൻ്റെ മുട്ട മാത്രം അരച്ച് പാലിൽ കലക്കി കഴിക്കാൻ വിധിക്കുന്നുണ്ട്. ആയത് ജീവനെ നിലനിർത്താനും ഗർഭസ്ഥാപനമായിട്ട് ഉപയോഗിക്കുന്ന ദ്രവ്യമാണ് മൃത്യുഞ്ജയ ഹവനത്തിലെ രണ്ടാമത്തെ ദ്രവ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിന് ജീവനീയം എന്നതായ ഒരു പ്രത്യേക ഗുണം ഈ പേരാലിൻ്റെ മുട്ടിനുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഔഷധമാണ് മൃത്യുഞ്ജയ ഹവനത്തിൽ രണ്ടാമത് ഉപയോഗിക്കുന്നത്. അത് എന്തുകൊണ്ട് രണ്ടാമത്തേതായി എന്ന് പറയാൻ ഞാൻ അശക്തനാണ്. പക്ഷേ ഇതിലൊരു അത്ഭുതമുളവാക്കിയിട്ടുള്ള വിഷയമാണ്. ആ ഒന്ന് സംശയമില്ല, അത് കൃത്യമായിട്ട് മഹാമൃത്യുഞ്ജയ ഹവനം ഒക്കെ ചെയ്യുമ്പോൾ ഈ 144 വീതം ഓരോരോ ദ്രവ്യങ്ങളും എടുത്തിട്ട് ചെയ്യുമ്പോൾ ചിറ്റമൃത ആഹവനം ചെയ്തതായിരിക്കുന്ന ധൂമത്തിന്റെ ചിറ്റമൃത് ആഹ്വാനം ചെയ്തിട്ടുള്ള ദ്രവ്യത്തിൻ്റെ ഗന്ധമല്ല വടപ്രരോഹം അല്ലെങ്കിൽ പേരാലിൻ്റെ മുട്ട് ആഹ്വാനം ചെയ്തിട്ടുള്ള ആഹ്വാനം ചെയ്യുമ്പോഴത്തെ ആ ധൂമത്തിൻ്റെ ഗന്ധം. അത് സംശയമില്ല, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പൊ അത് വ്യത്യാസമുള്ളത് കൊണ്ട് അതിൽ നിന്ന് ഉണ്ടാകുന്നതായ ഒരപൂർവത്തിനും വ്യത്യാസം ഉണ്ടാവും. അതെന്താ നമ്മൾ ചിന്തിക്കാൻ നമ്മൾ അശക്തരാണ്. അഹോ അത്യത്ഭുതം എന്ന് പറയുക നിവൃത്തിയുള്ളൂ. എന്തെങ്കിലും ഒന്ന് കാണിക്കുകയല്ല, അതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട്, വൈദികമായ അടിസ്ഥാനമുണ്ട്. ആദ്യം നമ്മൾക്കത് മനസ്സിലാവണില്ല. അത് മനസ്സിലാക്കാൻ ശാസ്ത്രാധ്യയനം നടത്തുക, അതിൽ കൂടി ശാസ്ത്രത്തിൽ കൂടി ചിന്തിക്കുക. അടുത്തത് മൂന്നാമത്തെ ദ്രവ്യം തിലാണല്ലോ അല്ലേ? ഞാനൊരു തന്ത്രിയോ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ധാരാളം ചെയ്യുന്നതല്ലാത്തൊരാളാവുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ ഓർഡറൊക്കെ തെറ്റിന്ന് വരാം. എള്ളാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ആ എള്ളിൻ്റെ ഗുണം ആയുർവേദപരമായിട്ട് എന്താണ്? തിലഹ കൃഷ്ണ സിതോ രക്ത സവർണ്യോൽപതില സ്മൃത. തിലം കൃഷ്ണമെന്നും കറുത്തതെന്നും വെളുത്തതെന്നും രണ്ട് പ്രകാരത്തിൽ തിലമുണ്ട്. നമ്മൾ മൃത്യുഞ്ജയഹവനത്തിന് കറുത്ത എള്ള തന്നെയാണ് എടുക്കാറുള്ളത്. ആ സവർണ്യോൽപതില സ്മൃത, സവർണ്യ ആ വേണ്ട പ്രകാരത്തിൽ ത്വക്കിന് വർണ്ണത്തെ പ്രദാനം ചെയ്യാൻ സഹായിക്കുന്നതാണ്. ആ ചെറിയ എള്ള ഒന്ന് വേറുണ്ട്. പിന്നെ അതിൻ്റെ സാമാന്യം നമുക്ക് ഇവിടെ വേണ്ടത് തിലോ രസേ കടുസ്തിക്ത മധുരസ്തുവരോ ഗുരുഹു വിഭാഗേ കടുകസ്വാദു സ്നിഗ്ധോഷ്ണ കഫപിത്തനുൽ ബല്യ കേശ്യോ ഹിമസ്പർശ ത്വച്യ സ്തന്യോ വ്രണേഹിതഃ ദന്ത്യോ അല്പമൂത്രകൃൽ ഗ്രാഹി വാതഘ്നോ അഗ്നിമതിപ്രദ കൃഷ്ണ ശ്രേഷ്ഠതമസ്തേഷു ശുക്ലോ മധ്യമശ്രിത അന്യേ ഹീനരസാഃ പ്രോക്താഃ തജ്ജൈ രക്താദയസ്ഥില. അപ്പോൾ ഈ ഒന്നുകിൽ കറുത്തത് അല്ലെങ്കിൽ വെളുത്ത എള്ള, പിന്നെ ചുവപ്പ് നിറത്തിൽ നമ്മുടെ ഇവിടെ അത്ര ധാരാളം കാണാറുള്ളതല്ല. ഇനി അത് കറുത്തല്ലാണ്ട് ഒരു ചെറിയൊരു ചെമ്പിപ്പുള്ള അതത്ര ഉത്തമമായിട്ടുള്ള എള്ള അല്ല ഇനി. അപ്പൊ അതിൽ കറുത്ത എള്ള അല്ലെങ്കിൽ വെളുത്ത എള്ള, അതിൽ കറുത്ത എള്ളാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നാണ് ആചാര്യന്മാർ പറയണത്. അത് അനുഭവത്തിലും അങ്ങനെയാണ്.
അത് ഞങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഈ കറുത്ത എള്ളിന് അത് ഗുണം കൂടുതൽ കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്ന എണ്ണ, പിന്നെ ഈ എള്ളിന് തന്നെ രസായന വിധി അനുസരിച്ചിട്ട് ശരീരത്തിലെ അയനങ്ങളെ മാർഗങ്ങളെ ശുദ്ധീകരിച്ച് നിലനിർത്താൻ വിധിക്കുന്നുണ്ട്. ആ അഷ്ടാംഗ ഹൃദയത്തിലെ സർഗസംഹിതയിലൊക്കെ ദിനേ ദിനേ കൃഷ്ണതില പ്രകുഞ്ചം, ഓരോ ദിവസം തോറും കറുത്ത എള്ള് പ്രകുഞ്ചം ഫലം പ്രകുഞ്ചോ ഒരു 60 ഗ്രാം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളത്തിൽ നിന്ന്, ഇപ്പം അങ്ങനെയാവും പക്ഷേ നന്നാവുക, തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളവും ആ എള്ളും കൂടിയിട്ട് ആ വെള്ളം കുടിക്കുക, എള്ള് നല്ലോണം കടിച്ച് ചവച്ച് തിന്നുന്നത് അതൊരു മാസത്തോളം ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ചെയ്യാനൊക്കെ വിധിക്കുന്നുണ്ട്. അത് ശരീരത്തിന് എല്ലിനും പല്ലിനും ത്വക്കിനും ഒക്കെ തന്നെ ബലത്തെ ഉണ്ടാക്കുന്നതാണ് എന്ന് പ്രത്യേകം വിധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എള്ളാണ് നമ്മൾ മൂന്നാമത്തേതായിട്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും കാണുന്നുണ്ട് ശ്രാദ്ധാദികൾ പിത്ര്യർത്ഥമുള്ള എല്ലാ കർമ്മങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ എള്ള്. അപ്പൊ അതിന്റെ എള്ളിന്റെ ഗുണം, അത് രസത്തിങ്കൽ കുറച്ച് എരിവും കയപ്പ് രസവും ഉള്ളതാണ്. ആ മധുരം അത് കടിച്ച് ചവച്ച് ശ്രദ്ധിച്ച് കടിച്ച് ചവച്ച് കഴിക്കുമ്പോൾ ചെറിയൊരു മധുരരസം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. ചെറിയ കഷായ രസമുണ്ട്, ദഹിക്കാൻ താമസമുള്ളതാണ്. അത് ദഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രസം എരിവുള്ളതായിട്ട് മാറും, അല്പം മധുരമുള്ളതുമായിട്ട് മാറും. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്നിഗ്ധമാണ്. അത് നല്ല മെഴുക്ക് ശരീരത്തിന് ത്വക്കിനൊക്കെ ബലമുണ്ടാക്കുന്നതും മിനുമിനുപ്പുണ്ടാക്കുന്നതുമാണ്. ഉഷ്ണവീര്യമാണ്, ചൂടാണ്. കഫപിത്ത നുൽ, കഫത്തിനെ ഇല്ലാതെ ഉണ്ടാക്കുന്നതും പിത്തത്തിനെ ശമിപ്പിക്കുന്നതുമാണ്. ശരീരത്തിന് ബലത്തെ ഉണ്ടാക്കുന്നതാണ്. കേശത്തിന് മുടിക്ക് ഹിതമായിട്ടുള്ളതാണ്. തൊട്ടാൽ തണുപ്പാണ്. ത്വക്കിന് ഹിതമാണ്, പക്ഷേ ത്വഗ്രോഗങ്ങളിൽ അതത്ര ഗുണമല്ല. സ്തന്യത്തെ മുലപ്പാലിനെ ഉണ്ടാക്കുന്നതാണ്. മുലപ്പാൽ കുറവാണെങ്കിൽ അവർ ഉപയോഗിക്കാവുന്നതാണ്. വ്രണങ്ങളിലൊക്കെ ശമിക്കാൻ അത് അതാതിനനുകൂലമായിട്ടുള്ള ദ്രവ്യങ്ങളിട്ട്, ഇപ്പൊ ചട്ടിമൃതം മുതലായ ദ്രവ്യങ്ങളിട്ട് കാച്ചിയിട്ടുള്ളത് വ്രണങ്ങളിലടക്കം ഉപയോഗിച്ചാൽ കുറയാറുണ്ട്. ദന്തത്തിന്, പല്ലുകൾക്ക് അതുപോലെ ഗുണം ഉണ്ടാക്കുന്നതാണ്. അമിതമായിട്ട് മൂത്രം പോകുന്നെങ്കിൽ അത് കുറയ്ക്കണതാണ്. കുറച്ച് മലബന്ധത്തെ ഉണ്ടാക്കുന്നതാണ്. വാതഹരമായിട്ടുള്ളതാണ്. അഗ്നിബലത്തെ, ശരീരബലത്തിനെ ഉണ്ടാക്കുന്നതാണ്. ബുദ്ധിയെ ഉണ്ടാക്കുന്നതാണ്. അതിലേറ്റവും ഉത്തമമായിട്ടുള്ളത് കറുത്തെള്ളാണ്. ഈ കറുത്തെള്ളാണല്ലോ നമ്മൾ വസ്തു കറുത്ത എള്ള് തന്നെയാണ് ഈ മൃത്യുഞ്ജയ ഹവനത്തെങ്കിൽ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഈ ഇത്രയും ഗുണങ്ങളുള്ളതായ എള്ളാണ് നമ്മൾ മൂന്നാമത്തെ ദ്രവ്യമായിട്ട് ഉപയോഗിക്കാറുള്ളത്. ആ എള്ളിൽ നിന്ന് വരുന്നത് ധൂമത്തിന് പ്രത്യേക ഗന്ധമുണ്ടെന്നുള്ളത് നമുക്കൊക്കെ ആ ഹോമം ചെയ്ത് ശീലമുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ശീലമുള്ളവർക്ക് ആ എള്ള ഹോമിക്കണല്ലേ, പുറത്ത് എവിടെ നിന്നാൽ തന്നെ എള്ളാണ് ആവനം ചെയ്യണമെന്ന് മനസ്സിലാവും. ആ അതിൽ നിന്നുണ്ടാകുന്നതായ അപൂർവം അതെന്ത് എന്നുള്ളത് അവാച്യമാണ്. അടുത്തത് ദൂർവ, കറുക. കറുകിൻ്റെ പോലെ തന്നെ കുറച്ച് ഇരുണ്ട കറുക, നീലാ ദൂർവാ സ്മൃത ഷഷ്പ ശാദ്വലം ഹരിതം തഥാ ശതപർവ ശതവീര്യ ശതവല്യാപി ശീതള ശ്വേതദൂർവാതു ഗോലോമി ശ്വേതദണ്ഡ സിതാലത സഹസ്രവീര്യ അനന്താച ദുർമര ഭാർഗവീരുഹ ഗണ്ഡദൂർവാച ഗണ്ഡാളി തീവ്രാ മത്സ്യാക്ഷികാപി ച വാഹി നാഡീകലാപശ്ച വാരുണി ശകുലാക്ഷിക എന്നുള്ള മറ്റേ കറുകയ്ക്ക് അനവധി പര്യായങ്ങളുണ്ട്. അതൊക്കെ കറുകയുടെ ഗുണങ്ങളെ ദ്യോതിപ്പിക്കുന്നതാണ്. കറുകയുടെ സ്വഭാവം നമ്മൾ കറുകയെ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പിടിക്കണ പടർന്നു പിടിക്കണ ദ്രവ്യമാണ്. ധാരാളം സന്ധികൾ ഉള്ളതായ, ധാരാളം പ്രത്യുൽപ്പന്ന ശേഷിയുള്ളതായ, അല്പം കുറച്ച് വെള്ളം കുറഞ്ഞ ദേശത്താണെങ്കിൽ ഉണ്ടാവുന്ന ജീവസുറ്റ ഒരു മരുന്നാണ് കറുക. ഇത് ഞങ്ങളിപ്പോൾ ചികിത്സയിൽ ഉപയോഗിക്കുമ്പോൾ ഈ മൂക്കുന്ന രക്തം വരികയൊക്കെ ചെയ്യുമ്പോൾ മൂക്കിൽ കറുകനീര് ഒറ്റിക്കാറുണ്ട്. ആ രക്തം പെട്ടെന്ന് നിൽക്കും. ഇനി വ്രണങ്ങളിൽ കറുകനീര് ഒറ്റിക്കാറുണ്ട്. ആ വ്രണത്തിൽ ചോര വരണത് കറുക അരച്ച് തേച്ചാൽ പെട്ടെന്ന് വ്രണം എന്താണ് മുറിയൊക്കെ അയച്ചാൽ ആ രക്തം നിൽക്കാൻ വളരെ വേഗത്തിൽ സഹായിക്കും. അതുപോലെ ഈ കറുക തന്നെ ആ പുംസവന ക്രിയയിൽ നമ്മുടെ ഇടയ്ക്ക് പുംസവന ക്രിയയിൽ ദക്ഷിണേ നാസാപുടെ പുംസവനത്തിന് വലത്തേ മൂക്കിൽ ഒറ്റിക്കാനായിട്ട് പറയുന്നുണ്ട്. പുംസവന ചികിത്സയിൽ, കുട്ടികളില്ലാത്ത ചികിത്സയിൽ കറുകട നീര് ആ രക്തശുദ്ധിക്കും ഇതുപോലെ സ്രോതശുദ്ധിക്കുമായിട്ട് കഴിക്കാൻ വിധിക്കുന്നുണ്ട്. അപ്പോൾ ആ വീര്യപ്രദമായിട്ടുള്ളതാണ് കറുക. ആ വീര്യപ്രദമായിട്ടുള്ള കറുക ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവശുദ്ധിക്ക്, ശരീരശുദ്ധിക്ക്, രക്തശുദ്ധിക്കൊക്കെ കറുക നീര് കഴിക്കാറുണ്ട്. അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ കറുക കൊടുക്കാറുണ്ട്. അപ്പോൾ ബ്ലീഡിങ് നിൽക്കാനും വേണ്ട പ്രകാരത്തിൽ മെൻസ്ട്രൽ ബ്ലീഡിങ് ഉണ്ടാവാനും സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട് ഞങ്ങൾ കറുക. ഒരു ദിവ്യമായ ഔഷധ ഗുണമുള്ളതും ഊർജ്ജസ്വലതയെ ഉണ്ടാക്കുന്നതും വീര്യബലത്തെ ഉണ്ടാക്കുന്നതും ശുക്ലധാതുവിനെ, ശരീരത്തിലെ ശുക്ലധാതുവിനെ പുഷ്ടിപ്പെടുത്തുന്നതും മറ്റേ ഈ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ കറുകനീര് മാത്രം ആയിട്ട് പല ഘട്ടങ്ങളിലും വിധിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അനവധി ഗുണങ്ങളുള്ളതായ കറുകയാണ് പിന്നൊന്ന് നാലാമത്തെ ദ്രവ്യമായിട്ട് നമ്മൾ മൃത്യുഞ്ജയ ഹവനത്തിൽ ഉപയോഗിക്കുന്നത്. ദൂർവ, അതിൻ്റെ ദ്രവ്യഗുണം ദൂർവ ശീത കഷായാച, ശീതവീര്യമാണ്. അതാണ് ചൂടിൽ രക്തം ഒഴിച്ചു പോകുമ്പോൾ കറുക അരച്ച് തേച്ചിട്ട് ഒറ്റിച്ചു വെച്ചാൽ ഒരുമാതിരി ബ്ലീഡിംഗ് ഒക്കെ നിൽക്കും. എന്നാൽ അതേ സമയത്ത് മെൻസ്ട്രൽ ബ്ലീഡിങ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ദൂർവാ ശീത കഷായാച, കുറച്ച് ചെറിയ ചവർപ്പുള്ള രസമാണതിന്. രക്തപിത്ത കഫാപഹ, രക്തപിത്തം എന്ന് പറഞ്ഞ രോഗമാണ്. മൂക്കുന്ന് അതുപോലെ വായെന്ന് പല്ലിൻ്റെ ഒക്കെ മോണയിൽ നിന്നൊക്കെ രക്തം വരുന്ന സൂക്കേടുണ്ട്. അതിന് രക്തപിത്തം എന്നാണ് ഞങ്ങൾ പറയുക. അതിന് ഇത് ഒരു ഔഷധമായിട്ട് ഞങ്ങൾ കൊടുക്കാറുള്ളതാണ്. രക്തപിത്ത കഫാപഹ, കഫത്തിൻ്റെ ശല്യത്തിനെ കുറയ്ക്കാനും സഹായിക്കും. അനുപത്ര, ധാരാളം ഇലകളുള്ള എന്താണ് അതിൻ്റെ ഏണുന്ന് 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 ചെറിയ ചെറിയ കറുക ചെടികളായിട്ട് വന്ന് പടർന്നു പിടിക്കുന്ന എന്നർത്ഥം കൂടിയുണ്ട്. അനുപത്ര കഷായാച ശീതള ശ്ലേഷ്മവാതള, ശീതവീര്യമാണ്. കഫത്തെയും അത് അമിതമായിട്ട് ഉപയോഗിച്ചാൽ വാദത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ശരീരത്തിലെ തണുപ്പ് നിലനിർത്താൻ, പാകത്തിന് തണുപ്പ്, അതാണ് ബ്ലീഡിങ്ങിന് ഉപയോഗിക്കാനുള്ള കാരണം. അമിതമായിട്ട് ബ്ലീഡ് ചെയ്യുമ്പോൾ കറുകനീര് ഉപയോഗിക്കുന്നത് ആ കറുകയുടെ തണുപ്പാണ് അതിനെ കുറയ്ക്കണത്. ദർഭ, അതിന് ദർഭ എന്നും ശരോ നളശ്ചൈവ തഥാ ദൂർവാത്രയം സമം. ഇതിന് ദർഭയ്ക്കും അതുപോലെ ശര പുല്ലിനും നളം പുല്ലിനും ഇതിനൊക്കെ അതിന് ദൂർവാത്രയം എന്ന് പേര് പറയാറുണ്ട്. അത് പറഞ്ഞു ഇതിൽ പെട്ടതല്ല, നമ്മളിപ്പോൾ കറുക മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ആ കറുകയും ഇതുപോലെ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന, ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന മഹത്തായ ഒരു ദ്രവ്യമാണ്. അതാണ് നമ്മൾ നാലാമത് ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നീട് പാല്.